ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Jainees Media എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത് ഒരു പ്രത്യേക ഒരു കാര്യം പറയാനാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഈ കാലഘട്ടത്തിലെ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. രക്തം വരുന്നു, അല്ലെങ്കിൽ സുഗന്ധം ഒഴുകുന്നു, മണം വരുന്നു. നല്ല കാര്യം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് മുതൽ അങ്ങനെ പല ഭാഗങ്ങളിലും നല്ല രീതിയിൽ പരിശുദ്ധ അമ്മയുടെ സുഗന്ധവും തേൻ അങ്ങനെ പലതും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികൾക്ക് അത് അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ പരിശുദ്ധ അമ്മ ഇപ്പൊ ഈയിടെയായിട്ട് വാട്സപ്പില് ഒരു സംഭവം വന്നായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മുഖത്തുനിന്നും സുഗന്ധം വരുന്നു, ആ സുഗന്ധം അവരെടുക്കുന്നു, അല്ലെങ്കിൽ അത് ദ്രാവക രൂപത്തിൽ വരുന്ന ചിലപ്പം അത് തേനായിരിക്കാം, അല്ലെങ്കിൽ സുഗന്ധം മറ്റെന്തെങ്കിലും കാണുന്ന വ്യക്തികൾക്ക് കൂടുതൽ എന്താ പറയുക അഭിഷേകം ലഭിക്കുന്നു. ഒപ്പം തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ വരുന്ന ഈ സുഗന്ധം ഒഴുകുന്ന ചെറിയൊരു മൂവി അടക്കം ചലിക്കുന്നതാണ്. അത് നമ്മൾ 3 പേർക്ക് നമ്മൾ ഇത് അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് അത് നല്ല കാര്യമാണ്. പരിശുദ്ധ അമ്മയുടെ ശരീരത്തിൽ നിന്നും സുഗന്ധം വരുന്നത് അല്ലെങ്കിൽ തേൻ ഒഴുകുന്നത് മറ്റുള്ളവർ കാണാൻ വേണ്ടി 2-3 പേർക്കോ അല്ലെങ്കിൽ 10 പേർക്കോ 100 പേർക്കോ എത്ര വേണമെങ്കിൽ അയക്കട്ടെ, നല്ല കാര്യമാണ്. പക്ഷെ അതിൻ്റെ അടിയിൽ അടുത്തൊരു സ്റ്റെപ്പ് പറയാണ്, ഇത് നിങ്ങൾ അയച്ചിട്ടില്ലെങ്കിൽ കഷ്ടമെന്ന് പറയുന്നത്. അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. നമ്മൾ വളരെ ചെറുപ്പക്കാലം മുതൽ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. വേളാങ്കണ്ണി മാതാവിന്റെ നോട്ടീസ് അല്ലെങ്കിൽ ഫാത്തിമ മാതാവിന്റെ നോട്ടീസ്, ഈ നോട്ടീസ് നമ്മൾക്ക് കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ ഒരു വിറ്റ്നസ് പോലെ ചെറിയൊരു നോട്ടീസ്, ഈ നോട്ടീസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് അത് നമ്മളത് വായിച്ച് മിനിമം 100, 500, 1000 ഒക്കെ നമ്മളത് അയച്ചു കൊടുത്താൽ ലോട്ടറി ടിക്കറ്റ് അടിക്കും, അല്ലെങ്കിൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ വലിയ സമ്പന്നനാവും എന്നൊക്കെ പറയും. ഇനി ഇല്ലെങ്കിൽ ആ നോട്ടീസ് നമ്മളത് കീറിക്കളയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത് ചുരുട്ടിക്കൂട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അതിൽ തന്നെ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ചിലപ്പോൾ അപകട മരണത്തിൽ സംഭവിക്കും, പല വലിയ നഷ്ടങ്ങൾ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ആ നോട്ടീസ് പാവപ്പെട്ട ജനങ്ങൾ പള്ളി കുർബാന കഴിഞ്ഞ് വരുന്ന സമയത്ത് അവിടെ പുറത്ത് ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും മനുഷ്യർക്ക് കിട്ടാവുന്ന രൂപത്തിൽ എവിടെയെങ്കിലൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. നമ്മൾ വായിച്ച മനുഷ്യരെ പൊതുവെ ഒരു ഭയമുള്ള ആൾക്കാരല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ഉള്ളിൽ ചെറിയൊരു ഭയം നമുക്ക് എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ പാവങ്ങൾ അത് വായിച്ച് അത് വേഗം ഏതെങ്കിലും പ്രസ്സിൽ പോയി കുറച്ച് നോട്ടീസ് അടിച്ച് ഇതേപോലെ മറ്റുള്ളവർക്ക് ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പം മരണം സംഭവിച്ചാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടായാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിപ്പോ ഈ പുതിയത് വാട്സപ്പിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ദൈവമക്കളെ, നമ്മൾ ഈ 2024-ലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ 2024-ല് പ്രത്യേകിച്ച് ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഇത്രമാത്രം ധ്യാന മന്ത്രികളും ധ്യാന ഗുരുക്കന്മാരും ഇല്ലെങ്കിൽ ബൈബിളിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ നമ്മുടെ സഭയെ കുറിച്ചും ഇത്രമാത്രം ആധികാരികമായി നമ്മൾ അറിഞ്ഞും കേട്ടും മനസ്സിലാക്കിയിട്ടും ഇപ്പോഴും എന്താണ് വിശ്വാസം എന്നും എന്താണ് പരിശുദ്ധ അമ്മ എന്ന് അല്ലെങ്കിൽ എന്താണ് ജീസസ് എന്ന് അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന് മനസ്സിലാക്കാതെ കുറെ കാര്യങ്ങൾ കാട്ടിക്കൂട്ടി നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രാകൃതം എന്ന് ഞാൻ പറയാൻ വേണമെങ്കിൽ അല്ലേ? അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ ജനുവരി മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അമ്പ് തിരുനാളുകളായി ഇല്ലേ? എല്ലാ ഇടവകളിലും പ്രത്യേകിച്ച് തൃശ്ശൂരും എറണാകുളം ഭാഗത്തും ആലപ്പുഴ എല്ലാ ഭാഗത്തും പൊരുവട്ടമൊക്കെ എല്ലാ ഭാഗങ്ങളിലേക്കും അമ്പ് തിരുനാൾ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുന്നത്. അമ്പ് തിരുനാളിന്റെ ആഘോഷം ഞങ്ങളുടെ ഇടവകയിലുണ്ട്. അമ്പ് തിരുനാളിന്റെ ആഘോഷം ഇങ്ങനെ മഹാമഹം കൊണ്ടാടുകയാണ് ഇല്ലേ? അമ്പുകള് സെബസ്ത്യാനോസിന്റെ എന്താ പറയാ ശരീരത്തെ ഏറ്റ അമ്പ് നമ്മുടെ എല്ലാ വീടുകളിലേക്കും കൊണ്ടുപോവാ. ബാൻഡ് ആദ്യമേളത്തോടു കൂടെ കൊട്ടി നമ്മൾ അത് വന്നില്ലെങ്കിൽ എന്താ പറയാ ബസൂരി അങ്ങനെ മാറാവ്യാധിയിൽ നിന്നും രക്ഷിക്കാൻ അത് പ്രത്യേകമായി ആ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നു. അത് തെറ്റൊന്നുമില്ല, അത് മനുഷ്യനെ ആഘോഷിക്കട്ടെ, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനെയും എന്താ പറയാ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. പ്രത്യേകിച്ച് അമ്പിനെ ആരാധിക്കുന്ന അല്ല ചില പള്ളികള് എന്താ പറയാ വാഴക്കൊല, ചില പള്ളിയിലെ ഒരു പള്ളിയില് ഒരു വാഴക്കൊലയെ കൊണ്ട് രൂപമായിട്ട് മാറ്റിവെച്ച രൂപം പോലെ തന്നെ ഈ അമ്പിനെയും രൂപാക്കി മാറ്റാനും അല്ലെങ്കിൽ ഈ അമ്പിനെ തൊട്ട് എന്നാ പറയാ അതൊരു ആരാധന മനോബോധം വരും. ഇത് മാത്രമല്ല, ഈ അമ്പ് എന്ന് പറയുന്നത് നമുക്ക് ശരി മനുഷ്യർ ചിന്തിക്കാതെ സെബസ്ത്യാനോസിനെ മനസ്സിൽ കണ്ടുവന്നേക്കാം. ഈ സെബസ്ത്യാനോസിനെ കൊണ്ടുപോയി നമുക്കിത് എല്ലാ വർഷം പറഞ്ഞു പറഞ്ഞ് തോൽക്കുന്ന ഒരു വിഷയം അത്. പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളൊന്നും സംഭവിക്കൊന്നുമില്ല അത്. കാരണം നമ്മൾ ഓരോ വീട് കൂടാതെ കയറി കൊണ്ടു വരുമ്പോൾ ബാൻഡ് വാദ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ പാട്ടുകളും മൊക്കാപോലെയും അല്ലെങ്കിൽ പലവിധ പാട്ടുകൾ മാത്രമല്ല, അത് കുടിച്ച് കൂത്താടിക്കൊണ്ട് പ്രത്യേകിച്ച് പബ്ലിക് റോഡുകളിൽ അവിടുന്ന് നമ്മൾ വരുന്നൊരു ഭാഗം എടുക്കുന്നത് പബ്ലിക് റോഡിലൂടെ തുള്ളിച്ചാടി അന്യമതസ്ഥരൊക്കെ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് ലഭിക്കുന്നില്ല. കാരണം അത്രയും ഭയഭക്തിയോടുകൂടെ കൊണ്ടുവരേണ്ട അമ്പ് അല്ലെങ്കിൽ രക്തസാക്ഷിത്വം വഹിച്ച് ഗത കൊണ്ടടിച്ചാണ് മരിക്കുന്നത്, അമ്പ് കൊണ്ട് കുത്തിയിട്ടല്ല മരിക്കുന്നത്, എന്തോട്ടെ. അപ്പം ഇത് ഭയഭക്തി ബഹുമാനത്തോടെ കൊണ്ടുവരേണ്ട ഈ അമ്പ് പ്രതിഷ്ഠ നമ്മളിങ്ങനെ മറ്റു മതസ്ഥർക്ക് എന്താ പറയാ നടപ്പ് കാണിക്കുന്നത് പോലെ ഒരു ഉതപ്പ് കൊടുത്തുകൊണ്ട് ഇതാണ് ക്രൈസ്തവ വിശ്വാസം എന്ന് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുക. കുടിച്ച് കൂത്താടി എല്ലാ വീടുകളും ഇനി ബാറുകളാക്കി മാറ്റിക്കൊണ്ട് ഇറച്ചി മീൻ അങ്ങനെ അത് ഓരോ ഐറ്റംസ് ഒരു ഇഷ്ടം പോലെ കഴിച്ചു കൂട്ടുന്നു. അതിനൊപ്പം തന്നെ മദ്യവും ഒപ്പം തന്നെ ഈ തുള്ളിച്ചാട്ടങ്ങളും ഒക്കെയായി അവസാനം പള്ളികളിലേക്ക് എത്തിപ്പെടുന്നു. പള്ളികളിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരുമുറ്റമേളായി. പുതിയൊരു മേഖല വന്നുകൊണ്ടിരിക്കുക തിരുമുറ്റമേളം. ആ തിരുമുറ്റത്ത് പേര് നോക്കി തിരുമുറ്റം, അത്രയും എന്താ പറയുക വിശുദ്ധമായിരിക്കുന്ന ആ തിരുമുറ്റത്ത് ഇതെല്ലാം കൂടെ സമ്മേളിക്കുന്നു. അവിടെ യുവതി യുവാക്കന്മാരും അല്ലെങ്കിൽ വയസ്സായവരെല്ലാവരും അതെല്ലാം മാറി മാറി സിനിമ പാട്ട് പാടി ഇങ്ങനെ ഉടുതുണി അഴിയുന്ന തരത്തിലുള്ള തുള്ളിച്ചാട്ടങ്ങളും അപ്പളേക്കും ആരെങ്കിലും ഒരാളെ ശരീരത്തിൽ തോണ്ടുന്നു, അതുകൊണ്ടുമിക്കും അടിയായി കുടിയായി, അല്ലെങ്കിൽ എന്താ പറയാ അപ്പോൾ ഈ പോലീസിന്റെ ലാത്തി ചാർജായി എന്ത് പറയുന്നു, ആ പള്ളി പരിസരം എന്നുള്ളവരൊക്കെ ഓടി കൊറണം വീഴണു എന്നാ പറയാ. നമ്മുടെ ദേവാലയങ്ങള് എന്താ പറയാ പിശാചിന്റെ കലകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. അമ്മേ ഹല്ലേലൂയ. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കാലങ്ങൾ ഇങ്ങനെ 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 വരുന്നതോറും നമ്മൾ മാറ്റം ഉണ്ടാവുന്നില്ലേ. മറിച്ച് ദീപാലങ്കാരങ്ങളും ഇതൊക്കെ നല്ല കാര്യം, നമുക്ക് നമ്മുടെ പള്ളികളെ ദീപാലങ്കാരങ്ങളും ആഘോഷങ്ങളൊക്കെ ഉണ്ടാകട്ടെ. പക്ഷെ ഇത് ദുരുപയോഗം ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉതുപ്പായി മാറുന്നു. നേരത്തെ പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ അങ്ങനെ ഭയപ്പെടുത്തുന്ന മേഖലകള് ഇതാ വിശുദ്ധനെ കാണിച്ചുകൊണ്ട് വേറെ തരത്തിലുള്ള ഭാഗങ്ങള്. എന്റെ ദൈവമക്കളെ, ഞാനും നിങ്ങളും ഏത് നൂറ്റാണ്ടിലാണ് ശരിക്കും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ശരിക്കും ആണെങ്കിൽ ഇതിലൊന്നും മാറ്റം ലഭിക്കുന്നില്ല. നമുക്ക് ആകെ കൂടിയൊരു ഭാഗ്യം ലഭിച്ചത് ഒരു 2 വർഷം കോവിഡ് വന്നു കഴിഞ്ഞപ്പോഴാണ്. ആ കോവിഡ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇത് കുറച്ചൊരു ഭംഗിയായി മാറിയത്. മറിച്ച് ഈ ഓരോ ദേവാലയങ്ങളിലും എന്താ പറയുക ആഘോഷങ്ങളും കൂട്ടി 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 കൂട്ടിയൊക്കെ എന്നാ എത്ര ആഘോഷങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ വരെ മാനസാന്തരങ്ങൾ സംഭവിക്കുന്നുണ്ടോ? ക്രിസ്തുവിനെ കൂടുതൽ അറിയുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ പരിശുദ്ധ അമ്മയോടെ ഇത് കാണും, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട നല്ലത് തന്നെയാണ്. പക്ഷെ ഇത് ദുർവ്യാഖ്യാനങ്ങൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുത്തുകൊണ്ട് പേടിപ്പിച്ചുകൊണ്ടുള്ള ഒരു സുവിശേഷവൽക്കരണം ഇനിയെങ്കിലും ഇതൊന്നും അവസാനിപ്പിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം ഒരു പ്രത്യേക കാലഘട്ടത്തോടെ പോയിക്കൊണ്ടിരിക്കുക. ഞാനും നിങ്ങളും വിശുദ്ധീകരിക്കപ്പെടേണ്ടതിനെ ദൈവം ഒരുപാട് ഇൻഫർമേഷൻസ്, മുന്നറിയിപ്പുകൾ നമുക്ക് തന്നതാണ്. അതിനൊക്കെ നമ്മളെ മാറ്റിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.